ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്താം. rajeeshrajan, മങ്കരയാണ് സ്വദേശം. പഠിച്ചത് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയാണ്. പഠിച്ചത് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് ആണ്. കുറച്ചു കാലം സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിട്ട് തന്നെയാണ് ജോലി ചെയ്തത്. അപ്പം ഞാൻ കൂടുതലും വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഈ മാനുഫാക്ചറിങ് കമ്പനികൾക്കുള്ള ERP ഉണ്ടാക്കുന്ന സോഫ്റ്റ്വെയർ ഉണ്ടാക്കുന്ന കമ്പനികളിലാണ് കൂടുതലും വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. 2016 മുതലാണ് കൃഷി ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പൊ ഞാൻ കർഷകനാവുമ്പം ഇവിടെ മിക്കവാറും എല്ലാവരും കർഷകനായി. കാരണം ഞാൻ കൃഷി ചെയ്യുന്ന എന്ന് വെച്ചാൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗിന്റെ കൂടെ തന്നെയാണ് കൃഷി തുടങ്ങിയത്. പക്ഷെ കൃഷി എനിക്ക് ചെയ്തു തുടങ്ങിയപ്പം ആദ്യം അത് ഭയങ്കര ചാലഞ്ചിങ് ആയിട്ട് തോന്നി. കുറച്ച് കഴിഞ്ഞപ്പം അത് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം അത് ഭയങ്കര സാധ്യതയുള്ളൊരു കച്ചവടമായിട്ട് തോന്നി. ഇവിടെ എത്ര പേര് കൃഷി കച്ചവടമാണ് എന്ന് പറഞ്ഞാൽ അംഗീകരിക്കുമെന്ന് എനിക്കറിയില്ല. പലർക്കും അത് പറയുമ്പോൾ ദേഷ്യം, അല്ലെങ്കിൽ അംഗീകരിക്കാൻ താല്പര്യമില്ല. കർഷകൻ കച്ചവടക്കാരനാവണം, കർഷകൻ ലാഭം ഉണ്ടാക്കുന്നവനാകണം എന്ന് പറയുമ്പോ തന്നെ ആ കർഷകൻ എന്ന ഡെഫിനിഷൻ മാറ്റാനാണ് പലരും ശ്രമിക്കുന്നത്. കർഷകൻ എന്ന് പറയുന്നത് ലാഭത്തിന് വേണ്ടി ചെയ്യുന്നവനാവരുത് എന്ന് അലിഖിതമായ ഒരു നിയമം നമ്മുടെ ഇടയിലുണ്ട്. അതിനോട് ഞാൻ അംഗീകരിക്കുന്നില്ല. കാരണം കൃഷി ഒരു വളരെ സാധ്യതയുള്ള ബിസിനസ്, സാധ്യതയുള്ള ലാഭം ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു വ്യവസായമാണ്. ഞാൻ തമിഴ്നാട്ടിലെ വ്യവസായം എന്ന് പറയുന്നതല്ല ഞാൻ പറയുന്നത്. മലയാളത്തിൽ നമ്മൾ വ്യവസായം എന്ന് പറയുന്നത് ഒരു പ്രോസസ്സിങ് അല്ലെങ്കിൽ ഒരു പ്രൊഡക്ഷൻ കൺസേണിനെയാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് കൃഷി. കൃഷിയുടെ എൻ്റെ അനുഭവം തുടങ്ങുന്നത് ഞാൻ പറഞ്ഞു 2016-ലാണ്. ചെറിയൊരു സ്ഥലത്ത് ഒരു 4 ഏക്കർ നെല്ലും ഒരു ഏക്കറിൽ താഴെ പച്ചക്കറി കൃഷിയും ആണ് ഞാൻ ഏറ്റെടുത്തത്. അച്ഛൻ ചെയ്തുകൊണ്ടിരുന്നത്. അച്ഛൻ പെട്ടെന്ന് അസുഖം വന്നപ്പോൾ ഞാൻ അത് ഏറ്റെടുക്കുമായിരുന്നു. അപ്പൊ ആദ്യം ചെയ്തത് ശരിക്കും ഇതിന്റെ വിപണനമാണ്. അപ്പം അച്ഛൻ ചെയ്ത പച്ചക്കറി മൊത്തക്കച്ചവടക്കാരിൽ നിന്ന് വാങ്ങിച്ചത് 5 രൂപയ്ക്കാണ് ഒരു കിലോ. അപ്പോ ഞാൻ നോക്കിയപ്പോ അതേ സാധനത്തിന് തൊട്ടടുത്ത കടയിൽ 22 രൂപ മുതൽ 30 രൂപ വരെ വിലയുണ്ട്. അപ്പോഴാണ് അച്ഛനെടുത്ത് 5 രൂപയ്ക്ക് വാങ്ങിക്കുന്നത്. ഇടപെട്ടു, മുടക്കി. അവസാനം അച്ഛൻ എന്നെ നന്നായിട്ട് വഴക്ക് പറഞ്ഞു, ഇനി ഇത് എവിടെ കൊണ്ടുപോയി വിൽക്കും എന്നുള്ളതായിരുന്നു അച്ഛൻ്റെ കൺസേൺ. അപ്പൊ നമുക്കറിയാവുന്നത് സോഷ്യൽ മീഡിയ ആയിരുന്നു. ഫേസ്ബുക്കിലും വാട്സാപ്പ് വഴിയും ഒന്ന് പ്രൊമോട്ട് ചെയ്തു. അത് മുഴുവൻ വിൽക്കാൻ പറ്റി എന്നുള്ളത് മാത്രമല്ല, ഈ റീറ്റെയിൽ പ്രൈസ് അത് കടയിൽ വിൽക്കുന്ന അതേ വിലക്ക് എനിക്ക് പാടത്തുനിന്ന് വിൽക്കാൻ പറ്റി. ഹാർവെസ്റ്റിംഗ് പകുതിയും വന്ന ആൾക്കാരാണ് ചെയ്തത്. നമ്മൾ ഹാർവെസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടി പോലും വന്നില്ല. അതേ അനുഭവം പിന്നീട് മീന് ചെയ്തപ്പോഴും ഉണ്ടായി. നമ്മളൊരു ഫിഷ് ഫെസ്റ്റിവൽ നടത്തി. മീൻ കൃഷി ചെയ്ത എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല. നമ്മൾ കുളത്തിൽ മീൻ കൃഷി ചെയ്യും. എന്നിട്ട് ഈ സീസൺ ആവുമ്പോൾ വിറ്റ് തുടങ്ങും. അപ്പൊ വിൽപ്പന മിക്കവാറും ഇപ്പൊ കച്ചവടക്കാർ വാങ്ങിക്കുന്നത് 70 രൂപ, 60 രൂപ, 65 രൂപയ്ക്കാണ് കുളം വറ്റിച്ച് മീൻ പിടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ അതിനെ വളർത്താനുള്ള കൂലി പോലും ചെലവാണ്, മുതലാവും. അപ്പൊ നമ്മളൊരു ഫിഷ് ഫെസ്റ്റിവൽ നടത്തി. ഞങ്ങൾ ശരിക്കും ആ മീന് പിടിക്കാനായിട്ട് 4 പേര് നമ്മുടെ മലമ്പുഴയിലുള്ള ഡാമില് മുക്കുവന്മാരുണ്ട്. അപ്പൊ അവരെ 4 പേര് കൊണ്ടുവന്നായിരുന്നു കൂലി കൊടുത്ത് മീൻ പിടിക്കാനായിട്ട്. പക്ഷെ അവര് ആദ്യത്തെ പ്രാവശ്യം വലയിടാൻ മാത്രമേ അവര് കുളത്തിൽ ഇറങ്ങിയുള്ളൂ. ബാക്കി മുഴുവൻ മീൻ പിടിച്ചത് ഈ വന്ന ആൾക്കാരായിരുന്നു, മീൻ വാങ്ങിക്കാൻ വന്ന ആൾക്കാരായിരുന്നു. ഞങ്ങൾ മീൻ വിറ്റത് 150 രൂപയ്ക്കായിരുന്നു. അതിൽ തന്നെ വരാലിന് ഡിമാൻഡ് കൂടുതലായിരുന്നു, അതുകൊണ്ട് അത് വിറ്റത് 360 രൂപയ്ക്കായിരുന്നു. സാധാരണ ഇത്തരം കുളത്തുനിന്ന് മീൻ പിടിക്കുമ്പോൾ ഒരു 10 കിലോന്റെ മുകളിൽ പോട്ടെ, 5 കിലോന്റെ മുകളിലുള്ള മീനിന് ഡിമാൻഡ് ഉണ്ടാവില്ല, വില താഴ്ത്തും അതിന്, കാരണം അത് വിൽപ്പന ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അതിന് വന്ന ആൾക്കാർ തന്നെ വഴി കണ്ടുപിടിച്ചു. അവര് ഒരു പരിധി വിട്ട് വളർച്ചയുള്ള മീനുകളെ ലേലം വിളിച്ചു. അതിന്റെ ആവറേജ് വില 300-ന്റെ മുകളിലായി. അപ്പൊ ശരിക്കും നമുക്ക് ഈ 160 170 രൂപ ആവറേജ് വിലക്ക് ഈ മീന് മുഴുവൻ വിൽക്കാൻ പറ്റിയെന്ന് മാത്രമല്ല, പിടിക്കുന്ന കൂലി പോലും ഒരുപാട് നമുക്ക് ലാഭിക്കാൻ പറ്റി. അവിടുന്ന് തന്നെ കച്ചവടം നടന്നു, ക്യാഷ് അവിടുന്ന് തന്നെ നമ്മുടെ കയ്യിൽ കിട്ടി. വാങ്ങിച്ച ആൾക്കാർക്ക് ഉത്സവമായിരുന്നു. വന്ന് മീൻ പിടിക്കുക, മീൻ വാങ്ങിക്കുക മാത്രമല്ല അവർ ചെയ്തത്, അവർക്കൊരു സ്പോട്ടായിരുന്നു, മീൻ പിടിക്കാനും അവർ കൂടിയായിരുന്നു. അവരും ഹാപ്പി, നമ്മളും ഹാപ്പി, എല്ലാവരും ഹാപ്പി. വൈകുന്നേരം ആയപ്പോ കുറച്ച് പേര് വഴക്കിട്ടു. അത് കാരണം ഈ മീൻ പിടിക്കാൻ ഏറ്റവും ആക്റ്റീവായിട്ട് ഇറങ്ങിയ ആൾക്കാർക്ക് മീൻ കിട്ടിയില്ല. അപ്പൊ അവസാനം അവരെ സാറ്റിസ്ഫൈ ചെയ്യാൻ ഈ മുക്കുവന്മാര് രാത്രി പോയി മലമ്പുഴ ഡാമിൽ വലയിട്ട് മീൻ പിടിച്ച് കൊടുത്തിട്ടാണ് അവർ പിരിഞ്ഞു പോയത്. അപ്പം നമ്മളതിൽ സാധ്യത കണ്ടു കഴിഞ്ഞാൽ നമുക്കത് വിപണനം ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് മനസ്സിലായി. 2017 ഞാൻ ഉൽപ്പാദിപ്പിച്ച നെല്ലിന്റെ അരി മുഴുവൻ ഞാൻ തന്നെ വിറ്റത്. 85 രൂപയ്ക്കായിരുന്നു അന്ന് അരി വിറ്റത്. മൂന്നാമത്തെ സീസൺ നമ്മളിവിടെ ഉഴുന്ന് ചെറുപയർ കൃഷി, അത് ഞാൻ വിറ്റത് 160 രൂപയ്ക്കായിരുന്നു. ഇപ്പോഴല്ല, 2018, സോറി 2017-18. അപ്പൊ അന്ന് 60 രൂപയ്ക്കാണ് ആവറേജ് ഈ ഉഴുന്ന് ചെറുപയർ മാർക്കറ്റിൽ വിലയുണ്ടായിരുന്നത്. നെല്ലിന് അരിക്ക് 30-32 രൂപ വിലയുള്ള സമയത്താണ് ഞാൻ 85 രൂപയ്ക്ക് വിറ്റിട്ടുണ്ടായിരുന്നത്. പക്ഷെ എനിക്കൊരു കാര്യം മനസ്സിലായി. ആ വർഷം കൃഷി പഠിക്കാനായിട്ട് ഞാൻ ഒരുപാട് കർഷകരെ കണ്ടു. കർഷകരെ കാണുക മാത്രമല്ല, അവരെന്ത് ചെയ്യണോ എങ്ങനെ ചെയ്യണോ എന്നുള്ളത് എഴുതിയെടുക്കാൻ തുടങ്ങി. കാരണം നോട്ട്സ് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി. കർഷകരുടെ അടുത്ത് കണക്കൊന്നുമില്ല, ഒരു 90% കർഷകരും കണക്കെഴുതില്ല. അതിലേക്ക് ഞാൻ പിന്നീട് വരാം. അപ്പം ഇത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി. ഈ കൃഷിയിൽ ചെറിയ രീതിയിലുള്ള കച്ചവടം, ഞാൻ ഉൽപ്പാദിപ്പിച്ച നെല്ലിന്റെ അരി ഞാൻ തന്നെ വിറ്റ് കുറച്ച് വലിയ പൈസ കിട്ടുന്ന ആ കച്ചവടത്തെക്കാട്ടിലും ലാഭകരമാണ് ഞാൻ കൃഷി മാത്രം ചെയ്ത് നെല്ല് വിറ്റ് പക്ഷെ ലാർജ് സ്കെയിലിൽ ചെയ്യുന്നത്. അതിന് കാരണം ഞാൻ പറയാം. ഒരു ഏക്കർ നെൽകൃഷി ചെയ്യാൻ എത്ര രൂപ ചെലവാകുന്ന അറിയാം?
ഉറക്കെ പറയണം, എനിക്ക് ഇങ്ങോട്ട് കേൾക്കണേ ഉറക്കെ പറയണം. ആവറേജ് ഒരു 30,000 രൂപയ്ക്ക് നടക്കും, 35,000 രൂപയ്ക്ക് നടക്കും. 52,000 രൂപ കൃഷി ചെയ്യുന്ന ആള് എത്ര ഏക്കർ കൃഷി ചെയ്യുന്നുണ്ട്? 5 ഏക്കർ കൃഷി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 52,000 രൂപ ആവുന്നുണ്ടെങ്കിൽ അവിടെ എന്തോ കാര്യമായിട്ടുള്ള മിസ്മാനേജ്മെന്റ് നടക്കുന്നുണ്ട്. കള ഭയങ്കരമായിട്ട് കൂടുന്നുണ്ടാവും. കള കൂടുന്നുണ്ടെങ്കിൽ അത് കർഷകന്റെ മിസ്മാനേജ്മെന്റ് മാത്രമാണ്. കാരണം ഞാൻ പല രീതിയിലുള്ള കർഷകരെ പരിചയപ്പെടുത്താം. നമ്മുടെ പുത്തൂരിനപ്പുറം ഒരു മിനിറ്റ്, കൊട്ടേക്കാട് ഒരു കർഷകനുണ്ട്. റെയിൽവേയിൽ വർക്ക് ചെയ്യുവാണ്. പാട്ടത്തിന് അവരുടെ വീടിനടുത്ത് തന്നെ, ടൗണിനകത്താണല്ലോ കൊട്ടേക്കാട് എന്ന് പറയുമ്പോൾ ടൗണിനകത്താണ്. 2.5 ഏക്കർ സ്ഥലമുണ്ട്, പല ആൾക്കാരുടെയാണ്. ഇത് മൊത്തത്തിൽ പുള്ളി പാട്ടത്തിനെടുത്തു. റെയിൽവേ ജീവനക്കാരനാണ്, പുള്ളി കൃഷി ചെയ്യുന്നുണ്ട്. പുള്ളിക്ക് എത്ര രൂപയാവുന്നുണ്ടെന്ന് പറയാൻ പറ്റും? പുള്ളിയുടെ അധ്വാനം കൂട്ടാതെ എത്ര രൂപയ്ക്കാണ് പുള്ളി കൃഷി ചെയ്യുന്നതെന്ന് പറയാൻ പറ്റും? 14,000 രൂപയാണ് ഏക്കറയ്ക്ക് ചെലവാകുന്നത്. അതിന് കാരണം അതിലുള്ള മുഴുവൻ പണിയും ചെയ്യുന്നത് പുള്ളി പുള്ളിയുടെ ഭാര്യയും കൂടിയിട്ടാണ്. എല്ലാ ദിവസവും പുള്ളി മിനിമം 3 മണിക്കൂർ കൃഷിയിൽ ഇറങ്ങി പണിയെടുക്കും. അപ്പൊ അതൊന്നും ഒരു കാര്യം എനിക്ക് മനസ്സിലായത്, ഒരു 2-2.5 ഏക്കർ കൃഷി ചെയ്യാൻ തൊഴിലാളികൾ ആവശ്യമില്ല. അതാണ് നിങ്ങളുടെ തൊഴിലെങ്കിൽ. എന്നുവെച്ചാൽ നിങ്ങൾ വേറെ തൊഴിൽ ചെയ്യുന്നില്ല, ഞാൻ കർഷകനാണ്, കൃഷിയാണ് എന്റെ തൊഴിൽ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു 2-2.5 ഏക്കർ കൃഷി ചെയ്യാൻ നിലം ഉഴാൻ ട്രാക്ടർ, ഞാറ് നടാനായിട്ട് ഒന്നുകിൽ നമ്മൾ ബംഗാളി ലേബേഴ്സിനെ എടുക്കും, അല്ലെങ്കിൽ മെഷീൻ ഉപയോഗിക്കും, കൊയ്യാനും യന്ത്രങ്ങൾ ഉപയോഗിക്കും. അതല്ലാതെ ബാക്കി പണികൾ മുഴുവൻ എന്ന് വെച്ചാൽ വളമിടുക, കള പറിക്കുക, മണ്ണിളക്കുക, കോണോമീറ്റർ ഉപയോഗിക്കുക പോലുള്ള സാധനങ്ങളാണ് പിന്നെ നെൽകൃഷിയിൽ വരുന്നത്. അത് ചെയ്യാൻ ഒരു 2.5 ഏക്കർ ചെയ്യാനായിട്ട് നമ്മൾ വീട്ടിലുള്ള ഒന്നോ രണ്ടോ ആൾ മതി എന്ന് ആ കർഷകനെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ഒന്ന്. രണ്ട്, ഒരു അതിൽ കൂടുതലാണെങ്കിൽ നമ്മൾ തൊഴിലാളികളെ വിളിക്കണം. പക്ഷെ അവിടെയാണ് ഒരു പെയിൻ, ഒരു ബോട്ടിൽ നെക്ക്, അല്ലെങ്കിൽ നമ്മൾ ആ ബോട്ടിൽ നെക്ക് എന്ന് പറയാവുന്ന ഒരു സംഭവം. തൊഴിലാളികളെ വിളിക്കുകയും വേണം, എന്നാൽ എനിക്ക് തൊഴിലാളിയെ വിളിച്ച് ചെയ്യാൻ മാത്രം സ്ഥലമില്ല എന്നുള്ള അവസ്ഥ വരുമ്പോഴാണ് കൃഷി കുറച്ച് നഷ്ടത്തിലാവുന്നത്. അവിടെ ശരിക്കും നമ്മൾ സാധാരണ കണ്ടുവരുന്ന ഒരു 30,000 മുതൽ 35,000 രൂപ വരെയാണ് ചെലവ് കാണുന്നത്. പക്ഷെ ഒരു സ്കെയില് കഴിയുന്ന സമയത്ത് ഒരു 60 ഏക്കർ 70 ഏക്കറിന് മുകളിൽ കൃഷി ചെയ്യുന്ന കർഷകരുടെ ചെലവ് എത്രയാണെന്ന് അറിയാമോ? എനിക്കൊരു 10 പേരെ പരിചയമുണ്ട്. ഒരു 50-60 ഏക്കറിൽ കൂടുതൽ, 100 ഏക്കറിൽ കൂടുതൽ കൃഷി ചെയ്യുന്ന 2-3 പേരെ എനിക്കറിയാം. പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നതാണ്. അവരുടെ ചെലവ് 25,000, 26,000, 27,000 രൂപയാവുള്ളൂ ഒരു ഏക്കർ കൃഷി ചെയ്യാനുള്ള മൊത്തം ചെലവാകുന്നത്. അതിന്റെ പുറത്ത് അവരൊരു 10,000 രൂപ ഒരു സീസണ് പാട്ടവും കണക്കാക്കും. അതൊരു 10,000 മുതൽ 12,000 രൂപ വരെ ഉണ്ടാവും മിക്കവാറും ഈ പാട്ടം ഒരു സീസണ് കൊടുക്കുന്നത്. എന്നിട്ട് അവർക്ക് ശരിക്ക് ഓക്കെ. ഇനി ഈ പറയണ നമുക്കൊരു 35,000 രൂപ ചെലവാകും തന്നെ വെക്കാം ഒരു ഏക്കറിന്. ആവറേജ് ഈൽഡ് നമുക്ക് എത്ര കിട്ടും? 2 ടൺ കിട്ടുമോ? 2 ടൺ കിട്ടും. 2 ടണ്ണ് നമ്മുടെ സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള MSP എത്രയാണ്? 56,600 രൂപ കിട്ടി അല്ലേ? 35,000 ചെലവാക്കി 56,000 കിട്ടി 6 മാസം കൊണ്ട്. 6 മാസം ഇല്ലാന്ന് എനിക്കറിയാം, 130 135 ദിവസം കൊണ്ട് പണി തീരും. പക്ഷെ നമുക്കൊരു 6 മാസം കണക്കാക്കാം. 6 മാസം കൊണ്ട് 35,000 ചെലവാക്കി 56,000 കിട്ടുന്ന കച്ചവടം നഷ്ടക്കച്ചവടമാണോ ലാഭ കച്ചവടമാണോ? അപ്പൊ പ്രശ്നം യൂണിറ്റ് എക്കണോമിക്സ് പ്രോഫിറ്റബിൾ ആണ്, നല്ല പ്രോഫിറ്റബിൾ ആണ്. ഒരു വ്യവസായത്തിന്റെ, ഒരു മാനുഫാക്ചറിങ് കൺസേണിന്റെ പ്രോഫിറ്റബിലിറ്റി നോക്കുന്നത് അവരുടെ മൊത്ത ലാഭം, നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് 12% കൂടിയാൽ ആ കമ്പനി പ്രോഫിറ്റബിൾ ആണെന്ന് പറയാം. അപ്പം അവരുടെ ഒരു പ്രോഡക്റ്റിലുള്ള മാർജിൻ 2%, 2.5% ഒക്കെ ആയിരിക്കും. പക്ഷെ ഒരു വർഷത്തിൽ 12% കൂടുതൽ പ്രോഫിറ്റബിൾ ആണെങ്കിൽ അത് പ്രോഫിറ്റബിൾ ആണ് അല്ലേ? കൃഷി എത്ര പ്രോഫിറ്റബിൾ? 6 മാസത്തിൽ നമുക്ക് ഏതാണ്ട് 40% പ്രോഫിറ്റബിലിറ്റി ചെയ്യാൻ പറ്റും. എനിക്കാവുന്നില്ല അല്ലെങ്കിൽ ഒരാൾക്കാവുന്നില്ല എന്നുള്ള ഒരിക്കലും അതിന്റെ മാനദണ്ഡമാക്കാൻ പറ്റൂല. കാരണം അങ്ങനെ ചെയ്യുന്ന 100 കർഷകരുണ്ടെങ്കിൽ അവരെ വേണം നമ്മൾ മാതൃകയാക്കാൻ. എന്തുകൊണ്ട് അവരെ പോലെ മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് നമ്മൾ നോക്കണം, ശരിയല്ലേ? അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് യൂണിറ്റ് എക്കണോമിക്സ് നോക്കിയാൽ കൃഷി പ്രോഫിറ്റബിൾ ആണ്. ഇത് നെൽകൃഷിയുടെ കാര്യം മാത്രമല്ല. ഇനി അടുത്ത നമുക്ക് പച്ചക്കറി കൃഷി വേണമെങ്കിൽ എടുക്കാം. പച്ചക്കറി കൃഷി പ്രോഫിറ്റബിൾ ആണ്. ഇത്രയും സ്കെയിലിൽ ചെയ്യേണ്ടി വരില്ല പച്ചക്കറി കൃഷിയാകുമ്പോൾ. പക്ഷെ അതിൽ ഇന്റൻസീവ് ആയിട്ടുള്ള ലേബർ ഇന്ററാക്ഷൻസ് അല്ലെങ്കിൽ ലേബർ മെഷീൻ ഇന്ററാക്ഷൻസ് കൂടും. ഇനി അതുമല്ല, ഇവിടെ തന്നെ നമ്മൾ മെക്കനൈസേഷൻസും ഓട്ടോമേഷൻ സാധ്യതകൾ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് വേണം പറയാൻ. 40 വർഷം മുമ്പ് ഇറങ്ങിയ ട്രാക്ടറിന് ആകെ കൂടിയിട്ടുള്ള ട്രാക്ടറിന്റെ പവർ മാത്രം, വേറെ ഒന്നും കൂടിയിട്ടില്ല, വേറെ ഒന്നും മാറിയിട്ടില്ല. എന്തെങ്കിലും മാറിയിട്ടില്ല? ഒന്നും മാറിയിട്ടില്ല. നമ്മൾ ഉപയോഗിക്കുന്ന നടീൽ യന്ത്രം, വാക്ക് ബിഹൈൻഡ് നടീൽ യന്ത്രം ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് 28-30 വർഷമായി. അന്ന് ഉപയോഗിച്ച മെഷീനും ഇന്ന് ഉപയോഗിച്ച മെഷീനും തമ്മിൽ കാര്യമായിട്ട് വ്യത്യാസമൊന്നും വന്നിട്ടില്ല. യാഞ്ചിയുടെ മെഷീനാണ് തുടക്കത്തിൽ വന്നത്. അതിന് കുറച്ച് ന്യൂനതകൾ ഉണ്ടായിരുന്നു. അത് മാറ്റി കുബോട്ടയും മഹീന്ദ്രയും എല്ലാം വന്നു. പക്ഷെ അതിന്റെ വാക്ക് ബിഹൈൻഡ് എന്ന് പറയുന്ന ഒരു സ്ട്രക്ചറിനോ ബേസിക് മെഷീനിനോ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ പുറത്ത് ഇന്ന് മാൻലെസ് ആയിട്ടുള്ള ട്രാൻസ്പ്ലാന്റിങ് മെഷീൻ ഉപയോഗിച്ചിട്ടാണ് പുറം രാജ്യങ്ങളിൽ ട്രാൻസ്പ്ലാന്റിങ് നടക്കുന്നത്. അതിൽ പല മെഷീനും ഇവിടെ നിന്നാണ് പോകുന്നതെന്ന് പറയുന്നത്. നമ്മൾ എത്ര പേര് ആള് ഇരുന്ന് ഓടിക്കാത്ത ട്രാക്ടർ നമ്മുടെ പാടങ്ങളിൽ ഓടുന്നത് കണ്ടിട്ടുണ്ട്? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല. നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കൂ. ഇന്ത്യയിൽ നിന്ന് മാൻലെസ് ട്രാക്ടേഴ്സ് എന്ന് വെച്ചാൽ ഓട്ടോമേറ്റഡ് ട്രാക്ടേഴ്സ് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്കിവിടെ വരുന്നില്ല, കാരണം നമ്മുടെ കർഷകർ അത് അക്സെപ്റ്റ് ചെയ്യാത്തതായിരിക്കാം കാരണം. സോ സാധ്യതകൾ ഇനിയുമുണ്ട് ഇതിനെ കൂടുതൽ ലാഭകരമാക്കാൻ. നമ്മൾ മനസ്സിലാക്കിയത്, ഞാൻ മനസ്സിലാക്കിയത് എന്ന് പറയുന്നത്, നമ്മളൊരു സാധാരണ ഒരു തൊഴിൽ ചെയ്യുന്ന ഒരാൾ, ഒരു 30,000 35,000 രൂപ ശമ്പളം വാങ്ങിക്കുന്ന ഒരാളുടെ ലൈഫ് സ്റ്റൈലിൽ ഒരു കർഷകന് ജീവിക്കണമെങ്കിൽ ഒരു 15 ഏക്കർ കൃഷി ചെയ്താൽ മതിയാവും, ഒരു 1.5 ഏക്കർ പച്ചക്കറി കൃഷി ചെയ്താൽ മതിയാവും. മറ്റു കൃഷികൾ വേണമെങ്കിൽ ഓരോ കൃഷിയും നമ്മൾ കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്, അതിലേക്ക് വരാം. ഏറ്റവും കോമൺ ആയിട്ടുള്ള ഇതായതുകൊണ്ടാണ് നമ്മളത് പറയുന്നത്, ചെയ്താൽ മതിയാവും. നമ്മളൊരു കച്ചവടക്കാരന്റെ ലൈഫ് സ്റ്റൈലിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 100 ഏക്കറോ 150 ഏക്കറോ കൃഷി ചെയ്താൽ മതി. 150 ഏക്കർ കൃഷി ചെയ്യാൻ ഒരാളെ കൊണ്ട് പറ്റും, അല്ലെങ്കിൽ 200 ഏക്കർ കൃഷി ചെയ്യാൻ ഒരാളെ കൊണ്ട് പറ്റും? പറ്റുമോ? ഒരു കർഷകൻ, ഞങ്ങൾക്ക് കൃഷ്ണൻകുട്ടിയേട്ടനും എനിക്ക് നേരിട്ട് പരിചയമുള്ളതാണ്, ഞങ്ങളുടെ കൂടെ ഉള്ള ഒരു കർഷകനാണ്, പ്രശാന്ത് എന്ന പേര്, വളരെ യങ്ങാണ്, MBA കഴിഞ്ഞതാണ്. HP എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ കമ്പനിയിൽ മാനേജ്മെന്റ് സൈഡ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നതാണ് ബാംഗ്ലൂരിൽ. ഇയാൾ വന്ന് കൃഷി തുടങ്ങി. ആദ്യം അയാളുടെ കൃഷിയും അയാളുടെ ചെറിയച്ഛന്റെ കൃഷിയാണ് തുടങ്ങിയത്. 32 ഏക്കർ ആയിരുന്നു. പുള്ളി വന്നിട്ട് പറഞ്ഞത്, എനിക്ക് ഒരുപാട് ഫ്രീ ടൈമാണ്, ഞാൻ അവിടെ 9 മണി തൊട്ട് 5 മണി വരെ പണിയെടുത്തിട്ടുണ്ടായിരുന്നു, ഇവിടെ വന്നപ്പോ എനിക്ക് അത്രയും ചെയ്യാനൊന്നുമില്ല. അപ്പൊ ഞാൻ അനലൈസ് ചെയ്തപ്പോ ഞാൻ മനസ്സിലാക്കിയത്, എനിക്കൊരു 200 ഏക്കറെങ്കിലും നെൽകൃഷി ചെയ്യുവാണെങ്കിൽ മാത്രമേ ഞാൻ അവിടെ എൻഗേജ് ചെയ്ത് അത്രയും എൻഗേജ് ആവുള്ളൂ എന്ന് പറഞ്ഞു. നമ്മൾ നേരത്തെ പറഞ്ഞ അതേ ലോജിക്ക് വെച്ച് 200 ഏക്കർ ഒരാൾ കൃഷി ചെയ്യുവാണെങ്കിൽ അയാൾക്കൊരു വർഷത്തിൽ എത്ര വരുമാനം ഉണ്ടാക്കാൻ പറ്റും ആലോചിച്ചാൽ മതി. എല്ലാ ചെലവും കഴിഞ്ഞ് ഒരു ഏക്കറിന് 20,000 രൂപ മാത്രം നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. ആ 20,000 രൂപ പറയാൻ കാരണമുണ്ട്, ചില ഏരിയാസ് നമ്മൾ ഉദ്ദേശിച്ച പോലെ ഈൽഡ് കിട്ടിയെന്നിരിക്കില്ല. ഒരു 10% എന്ന് വെച്ചാൽ ഒരു 20-25 ഏക്കർ ചിലപ്പോൾ കൊയ്യാനേ പറ്റില്ല. എല്ലാ കണക്കും കഴിഞ്ഞ് ഒരു 20,000 രൂപ ഒരു ഏക്കറിന് കിട്ടുകയാണെങ്കിൽ ഫുൾ ടൈം തൊഴിലായിട്ട് ഒരാൾ കൃഷി ഏറ്റെടുക്കുകയാണ്. മാനേജ് ചെയ്യുന്ന കാര്യം പറയണത്, അവിടെ ചെറിയ കിളച്ച് എല്ലാം അയാൾ തന്നെ ചെയ്യുന്ന കാര്യമാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ കംപ്ലീറ്റ് മെക്കനൈസേഷൻ നമ്മുടെ നാട്ടിൽ വയബിൾ അല്ല, അതിനുള്ള സാധ്യത ആയിട്ടുണ്ട്. അപ്പൊ പക്ഷെ അങ്ങനെ മാനേജ് ചെയ്യുവാണെങ്കിൽ പോലും അയാൾക്കൊരു ഏക്കറിൽ 20,000 രൂപ മിച്ചം പിടിക്കാൻ പറ്റും. 40 ലക്ഷം രൂപയാണ് അയാളുടെ ഒരു വർഷത്തെ വരുമാനം. ടാക്സ് ഇല്ല, ടാക്സ് കൊടുക്കണം, നെല്ലുണ്ടാക്കിയ ടാക്സ് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. നല്ല നല്ല കച്ചവടമാണ്, നല്ല തൊഴിലാണ് കൃഷി. അപ്പൊ അവിടെയാണ് നമ്മൾ കൃഷി നഷ്ടമാണെന്ന് പറയുന്നത്. കൃഷി നഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആർക്കാ നഷ്ടം? കർഷകനാണ് നഷ്ടം. കർഷകന് ഏറ്റവും വലിയ നഷ്ടം എന്താണെന്ന് അറിയോ? കർഷകൻ എന്തൊക്കെ വേണം? 3 കാര്യം പറയാമോ? കർഷകൻ ഇപ്പം ശരിക്ക് സമൂഹത്തിൽ ഉയർന്നു നിൽക്കാനായിട്ട് വേണ്ട 3 കാര്യങ്ങൾ പറയാമോ? എന്തൊക്കെ ഉണ്ടെങ്കിൽ കൃഷി ശരിക്ക് അംഗീകരിക്കുന്ന, നമ്മളൊക്കെ നല്ല തൊഴിലാണ് കൃഷി എന്ന് പറയും. ഒന്ന്, ഞാൻ 100% യോജിക്കുന്നു. പിന്നെ കേട്ടില്ല? സാമ്പത്തികം ഉണ്ടാവണം തീർച്ചയായിട്ടും. പിന്നെ ഇതിന്റെ മറുഭാഗം ഞാൻ പറയാം. ഒരു ബാങ്കിൽ ചെന്ന് ഞാൻ കർഷകനാണ്, എനിക്ക് ഇത്ര വരുമാനമുണ്ട്, എനിക്ക് കൂടുതൽ കൃഷി ചെയ്യണമെങ്കിൽ എനിക്ക് അതിനുള്ള വർക്കിംഗ് ക്യാപിറ്റൽ വേണം, അതിന് നിങ്ങൾ എനിക്ക് കുറച്ച് ലോണ് തരുമെന്ന് പറഞ്ഞ ബാങ്ക് തരാൻ തയ്യാറാവും. ഇന്നില്ല. അത് എൻ്റെ തന്നെ അനുഭവം ഞാൻ പറയാം. 2016 മുതൽ കൃഷി ചെയ്തു. 2017 മുതൽ ഞാൻ പാട്ടത്തിന് കൃഷി എടുത്ത് ചെയ്യാൻ തുടങ്ങി. 44 ഏക്കറോളം കൃഷി ഉണ്ടായിരുന്നു. അതിൽ 27 ഏക്കറോളം നെൽകൃഷിയായിരുന്നു. 27 ഇനി വർഷത്തിൽ ശരിക്കും എല്ലാം കൂടെ നോക്കിക്കഴിഞ്ഞാൽ 30-32 ലക്ഷം രൂപയോളം എല്ലാ വർഷവും അന്ന് മുതൽ ഒരു 2017 മുതൽ 2022 വരെ എൻ്റെ അക്കൗണ്ടിൽ വന്നുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ബാങ്കിൽ ചെന്ന് പറഞ്ഞു, ഇപ്പൊ ഞാൻ 27 ഏക്കറാണ് കൃഷി ചെയ്യുന്നത്, എനിക്ക് 100 ഏക്കർ കൃഷി ചെയ്യാൻ പറ്റും. പക്ഷെ 100 ഏക്കർ കൃഷി ചെയ്യണമെങ്കിൽ എൻ്റെ കയ്യിൽ ലിക്വിഡ് ക്യാപിറ്റൽ ആയിട്ട് 40 ലക്ഷം രൂപ വേണം. ആ 40 ലക്ഷം രൂപ ബാങ്ക് ലോൺ തരികയാണെങ്കിൽ ഞാൻ കൃഷി ചെയ്യാമെന്ന് പറഞ്ഞു. നിങ്ങൾ പലരും ബാങ്കിൽ വർക്ക് ചെയ്ത ആൾക്കാരായിരിക്കും. ഏതെങ്കിലും ബാങ്കിൽ ലോൺ തരും? എൻ്റെ അടുത്ത് 5 വർഷത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഏറ്റവും കൂടുതൽ പൈസ എനിക്ക് വന്നിട്ടുള്ളത് സർക്കാർ സംവിധാനങ്ങളായിട്ടുള്ള സപ്ലൈകോ എന്നും BFPCK എന്നും ആണ് പൈസ വന്നിട്ടുള്ളത്. അപ്പം അതിനകത്ത് അംഗീകരിക്കപ്പെടാവുന്ന വെൻഡേഴ്സ് എന്നാണ് പൈസ വന്നിട്ടുള്ളത്. ഏതെങ്കിലും ബാങ്ക് എനിക്ക് ലോൺ തരും? തരില്ല. അത് മാറും. ഇതേ സംഭവം ഞാൻ പറയാം. ഞാൻ സാലറി വാങ്ങിക്കുന്ന ആളാണെങ്കിൽ 3 മാസം സാലറി കിട്ടിയാൽ അവർ വിളിച്ചു തുടങ്ങും, ഹൗസിംഗ് ലോൺ വേണോ, വെഹിക്കിൾ ലോൺ വേണോ, പേഴ്സണൽ ലോൺ വേണോ എന്ന് ചോദിച്ചിട്ട്. 3 വർഷത്തെ ഓഡിറ്റഡ് ബാലൻസ് ഷീറ്റ് ഉണ്ടെങ്കിൽ എന്റെ സ്ഥാപനത്തിന് ഓടി കിട്ടും, എന്റെ മൊത്തം ടേൺ ഓവറിന്റെ മൾട്ടിപ്പിൾ ടൈംസ്. പക്ഷെ 5ഓ 10ഓ 30ഓ വർഷം ഒരു കർഷകനായ ബാലൻസ് ഷീറ്റ് കാണിച്ചാൽ ആക്ച്വലി ബാങ്ക് ഒരിക്കലും നമുക്ക് ക്രെഡിറ്റ് തരാൻ തയ്യാറല്ല. അപ്പൊ രണ്ട് കാര്യം നമുക്ക് മനസ്സിലായി. ഒന്ന്, സാമ്പത്തികമായിട്ട് കർഷകനെ അംഗീകരിക്കില്ല, സാമ്പത്തികമായിട്ട് കർഷകന്റെ അത് ഓഡിറ്റബിൾ അല്ല എന്നാണ് ഈ പറയുന്ന ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് പറയുന്നത്. കർഷകന്റെ ഒരു പ്രോഡക്റ്റിനും ഇൻഷുറൻസ് കിട്ടില്ല. പോത്ത് പോലുള്ള സാധനങ്ങൾക്ക് ഇൻഷുറൻസ് ഉണ്ടായിരുന്നു, അതും നിർത്തി. ഇപ്പൊ സർക്കാർ നിർബന്ധിക്കുന്നതുകൊണ്ട് മാത്രം ലാക്ടേറ്റിംഗ് അനിമൽസിന് സംവിധാനങ്ങൾ ലോൺ തരും, ഇൻഷുറൻസ് കമ്പനീസ് ലോൺ തരും. ബാക്കിയുള്ളത് ഫസൽ ബീമാ യോജന, നമ്മുടെ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരുകളുടെ ഇൻഷുറൻസ് പദ്ധതികൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു കർഷകൻ എന്റെ ഇന്ന പ്രോഡക്റ്റിന് ലോൺ വേണം, അല്ല ഇൻഷുറൻസ് വേണം എന്ന് പറഞ്ഞ പോയാൽ ഒരു സാധനത്തിനും ഇൻഷുറൻസ് ഇല്ല. അപ്പൊ ഒരു സാമ്പത്തികമായിട്ടുള്ള അച്ചടക്കം ഉണ്ടെന്ന് കർഷകൻ അംഗീകരിക്കില്ല, സംവിധാനങ്ങൾ അംഗീകരിക്കില്ല. രണ്ട് പ്രശ്നമായി. മൂന്നാമതൊരു വലിയ പ്രശ്നമുണ്ട്.
മാർക്കറ്റിംഗ്, അതും ഞാൻ സമ്മതിച്ചു. വീണ്ടും നാലാമതൊരു പ്രശ്നം കൂടിയുണ്ട്. മാർക്കറ്റിംഗ് ഒരു വലിയ പ്രശ്നമാണ്, അത് സോൾവ് ചെയ്യാൻ വേണം. പക്ഷെ അത് കർഷകനല്ല സോൾവ് ചെയ്യേണ്ടത്, അത് സംവിധാനമാണ് സോൾവ് ചെയ്യേണ്ടത്. കർഷകനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യേണ്ടത് ശരിക്കും മറ്റു കാര്യങ്ങൾക്കല്ല, കർഷകൻ ഉൽപ്പാദിപ്പിക്കുന്ന സാധനം കർഷകൻ തന്നെ വിൽക്കണം എന്ന് പറയാം. ഓരോന്നിനും ഓരോ സ്കില്ല് വേണം അല്ലേ? ഞാൻ കൃഷി ചെയ്യാൻ ഭയങ്കര നല്ല ആളായിരിക്കും, പക്ഷെ ആ ഉൽപ്പന്നം വിൽക്കാൻ എന്നെ കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് പറ്റിയെന്ന് വരില്ല. കാരണം അണ്ണാനെ പിടിച്ച് കുളത്തിൽ നീന്താൻ പറയുന്ന പോലെ, മാമയെ കുറിച്ച് മരം കയറാൻ പറയുന്ന പോലെ ആയിരിക്കും. അപ്പൊ അത് പൂർണ്ണമായും ഒഴിവാക്കണം. സംവിധാനം അതിനുള്ള അത് തീർച്ചയായിട്ടും ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, ഒരുപാട് വിജയങ്ങളുണ്ട്, വിജയിച്ചിട്ടുമുണ്ട് പല കാര്യങ്ങളും. അതിലേക്ക് എത്തും, എന്തായാലും എത്തും. പിന്നെ എന്താ വേണ്ടത്? സ്കിൽ ഡെവലപ്മെന്റ് വേണം, സ്കെയിൽ വേണം. ശരിക്കും നമ്മുടെ ഏറ്റവും വലിയ ഒന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് സ്കെയിൽ ഇല്ല എന്നുള്ളതാണ്. ഒരു കർഷകന് ചിലപ്പോൾ അര ഏക്കറേ ഉണ്ടാവുള്ളൂ, ഒരാൾക്ക് 2 ഏക്കറേ ഉണ്ടാവുള്ളൂ. പക്ഷെ മാനസികമായിട്ട് പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുക എന്ന് പറയുന്നത് എന്തോ ചെറിയ കാര്യമാണ്, അല്ലെങ്കിൽ കുറച്ചിലാണ് എന്ന് കർഷകരുടെ ഇടയിൽ നമ്മളൊരു തോന്നൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ കുറച്ച് നമ്മുടെ സർക്കാരും സഹകരിക്കേണ്ടതുണ്ട്. പാട്ട കർഷകരെ കർഷകരായിട്ട് അംഗീകരിക്കണം എന്നുള്ളതാണ്. പാട്ട കർഷകർക്ക് പെൻഷൻ ഇല്ല, പാട്ട കർഷകരെ കർഷകരായിട്ട് അംഗീകരിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അത് മാറി പാട്ട കർഷകരെ കർഷകരായിട്ട് അംഗീകരിക്കുകയാണെങ്കിൽ പാട്ടകൃഷി ചെയ്യുന്നവരാണ് ശരിക്കും നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന ആൾക്കാർ. കാരണം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഏറ്റവും ചെലവ് കുറച്ച് കൃഷി ചെയ്യുന്നത് അവരാണ്, ഏറ്റവും കൂടുതൽ പ്രൊഡക്ടിവിറ്റി ഉണ്ടാക്കുന്നത് അവരാണ്, ലാഭകരമായിട്ട് കൃഷി ചെയ്യുന്നതും അവരാണ്. അപ്പൊ അവരെയാണ് പ്രോത്സാഹിപ്പിക്കേണ്ടത്. ആ പ്രോത്സാഹനം ഇന്ന് വളരെ കുറവാണെന്നുള്ളതാണ് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം സോഷ്യൽ ഡിഗ്നിറ്റിയാണ്. കർഷകന് സോഷ്യൽ ഡിഗ്നിറ്റി ഇല്ല. ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു 80-സിലും 70സിലും ഒക്കെ ഒരു നല്ല ജോലി കിട്ടി വീട്ടില് ഒരു 100 പേർക്ക് കൃഷി ഉണ്ടെങ്കിൽ കാരണവന്മാര് പറയുന്നത് ഈ ജോലിക്ക് പോയിട്ട് ഉണ്ടാക്കിയിട്ട് വേണ്ട, ഇവിടെ ഇതൊന്നും ഉണ്ടാക്കിയാൽ മതി എന്ന് പറയും. അതേപോലെ തന്നെയാണ് ഒരു കല്യാണം ആലോചിക്കുന്ന സമയം. മാട്രിമോണി മാർക്കറ്റിൽ ഇന്ന് കർഷകന്റെ വില എന്ന് പറയുന്നത് വട്ടപ്പൂജ്യമല്ല, നെഗറ്റീവാ, താഴെയാണ്. ഒരു 10 ലക്ഷം രൂപ നെറ്റ് പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന ഒരു കർഷകനെ പ്രിഫർ ചെയ്യോ, അതോ 25,000 രൂപ സർക്കാർ ശമ്പളം വാങ്ങിക്കുന്ന ഒരാളെ പ്രിഫർ ചെയ്യോ? ഒരു നിങ്ങളുടെ മകളെ കല്യാണം കഴിച്ചു കൊടുക്കുന്ന സമയത്ത് എത്ര പേര് ഇവിടെ സ്വന്തം മോളെ ഒരു കർഷകന് കല്യാണം കഴിച്ചു കൊടുക്കും? എനി വൺ? ആരുമില്ല, ആരും ഉണ്ടാവില്ല. എത്ര ലാഭം ഉണ്ടാക്കുന്ന കർഷകനാണെങ്കിലും ബാലൻസ് ഷീറ്റ് എടുത്ത് കാണിച്ചു തരാം, അല്ലെങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്ത് കാണിച്ചു തരാം ലാഭം ഉണ്ടാക്കുന്ന കർഷകരെ. പക്ഷെ നമ്മൾ അംഗീകരിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ് പ്രശ്നം. അൺസർട്ടനിറ്റി എന്നാണ് പറയുന്നത്. നിങ്ങൾ കഴിഞ്ഞ 10 വർഷമായിട്ട് ഞാൻ കൃഷി ചെയ്യുന്നു, 10 ഇല്ല 8 വർഷമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. ഒരിക്കൽ പോലും ശരിക്കും നെറ്റ് ലോസിലേക്ക് പോയിട്ടില്ല. ലാഭം ഉണ്ടാവാതെയൊക്കെ ഇരുന്നിട്ടുണ്ട്, നെക്ക് ടു നെക്ക് പോയിട്ടുണ്ട്. ഒരു 1500 കിലോ വരെ പെർ ഏക്കർ കൃഷി ഈൽഡ് വന്ന വർഷം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും അത് നഷ്ടത്തിലേക്ക് പോകുന്നു. അത് നെക്ക് ടു നെക്കാണ്. അടുത്ത സീസണിൽ ഉറപ്പായും റിക്കവർ ചെയ്യാനും പറ്റും. ഇത്രയും സെക്യൂർഡ് ആയിട്ട് വേറൊരു പരിപാടി ഇല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. പക്ഷെ ഒന്ന് മനസ്സ് തുറക്കണം.
ഒരൊറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ. എനിക്ക് എൻ്റെ വീട് മാങ്കുറിശി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരു 300 മീറ്റർ ഹൈവേന്നുള്ളിലേക്കാണ്. അവിടെ എനിക്ക് സ്വന്തമായിട്ട് സ്ഥലമുണ്ട്. ഞാനൊരു ചെരുപ്പ് കട തുടങ്ങാൻ തീരുമാനിച്ചു തരും. എനിക്ക് എൻ്റെ സ്വന്തം സ്ഥലത്ത് ചെരുപ്പ് കട തുടങ്ങുന്ന ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ. വള്ളൂർത്തൊടി എന്ന് പറയുന്ന മെയിൻ റോഡിൽ നിന്ന് 300 മീറ്റർ അകത്തായിട്ടുള്ള സ്ഥലത്ത് ഒരു ഷെഡ് കെട്ടിയിട്ട് ഒരു ചെരുപ്പ് കട തുടങ്ങുക. അവിടെ ഞാൻ ചെരുപ്പ് കട തുടങ്ങും? ഇല്ല, ആരും വരില്ല വാങ്ങിക്കാനല്ലേ. എൻ്റെ അടുത്ത വീട്ടുകാർ പോലും വരില്ല, അവർ നേരെ പാലക്കാട് വന്നിട്ട് പോയി. പിന്നെ എനിക്ക് ഓപ്ഷൻ ഉള്ളത് മാങ്കുറിശ്ശിയിൽ ഒരു ചെരുപ്പ് കട തുടങ്ങുന്നതാണ്. അപ്പൊ കുറച്ച് കൂടുതൽ കച്ചവടം കിട്ടും, കാരണം ഹൈവേയിലാണ്, ഒരു ജംഗ്ഷനിലാണ്. പക്ഷെ എനിക്ക് കൂടുതൽ കച്ചവടം വേണമെങ്കിൽ ഞാൻ മാർക്കറ്റിലോ അല്ലെങ്കിൽ പാലക്കാട് ലുലുവിന്റെ ഓപ്പോസിറ്റ് ഒരു സ്ഥലം നോക്കി ആളുകൾ വരുന്ന സ്ഥലത്ത് ചെയ്യണം അല്ലേ. ഇനി അതിലും കൂടുതൽ കച്ചവടം വേണമെങ്കിൽ എറണാകുളം ലുലുവിന്റെ മുമ്പിൽ ഞാൻ ചെയ്യണം. അവിടെ ഞാൻ എന്റെ കച്ചവടം നല്ലതാവാൻ വേണ്ടി ആരുടെയെങ്കിലും സ്ഥലം, ആരുടെയെങ്കിലും പ്രോപ്പർട്ടി വാടകയ്ക്ക് എടുത്ത് ചെയ്യാൻ തയ്യാറാണ്. ഇഷ്ടം പോലെ സ്ഥലം ലീസിന് ഇന്ന് അവൈലബിൾ ആണ്. എന്ന് വെച്ചാൽ കൃഷി ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്ന ഒരുപാട് സ്ഥലം, ആൾക്കാർ ഒരുപാടുണ്ട്. നമ്മളത് ഏറ്റെടുക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ കൃഷി തൊഴിലാക്കാൻ പറ്റുന്ന ഒരാൾക്ക് ശരിക്കും ഏറ്റവും ലാഭകരമായിട്ട് തുടങ്ങാവുന്ന ഏറ്റവും റിസ്ക് കുറഞ്ഞ ഒരു ബിസിനസ് സാധ്യത തന്നെയാണ് കൃഷി. ഇനി ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ആർക്കെങ്കിലും നമ്പേഴ്സിന്റെ കാര്യത്തിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് നേരിട്ട് എൻ്റെ അടുത്ത് വന്ന് ചോദിക്കാം. ഞാൻ കുറച്ച് കാര്യങ്ങൾ അനലൈസ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഡോക്യുമെന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പല കർഷകരുടെയും ഡാറ്റ എടുത്താണ് ഡോക്യുമെന്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ ചെയ്ത എക്സ്പീരിയൻസും ഉണ്ട്. അപ്പം അതിലേക്ക് നമ്മൾക്ക് വ്യക്തിപരമായിട്ട് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ആ സമയത്ത് നമ്മളൊരു കാര്യം മനസ്സിലാക്കി, കൃഷി ചെയ്ത് നമ്മൾ ചെയ്യുന്നതിനെക്കാട്ടിലും എനിക്ക് കൂടുതൽ സ്കോപ്പ് കണ്ടത് കൃഷിയിലുള്ള മറ്റ് സ്കോപ്പാണ്. ഞാൻ ടെക്നിക്കലി അല്ലെങ്കിൽ ടെക്നോളജി ആയിട്ട് കുറച്ച് ബന്ധമുള്ളത് കൊണ്ട് ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങി 2022-ലും. സിംപ്ലിഫൈ അഗ്രി എന്നാണ് ആ സ്റ്റാർട്ടപ്പിന്റെ പേര്. കൃഷിക്ക് ആവശ്യമുള്ള സോഫ്റ്റ്വെയർ സൊല്യൂഷൻസ് ഉണ്ടാക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, കർഷകർ കണക്കെഴുതില്ല. 90% ഞാനൊരു